നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലാണ് നാടെങ്ങും. കേരളത്തിൽ ഇക്കുറി ശക്തമായ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളും ഏറ്റവും സെൻസിറ്റീവായാണ് രാഷ്ട്രീയ പാർട്ടികൾ കൈകാര്യം ചെയ്യുന്നത്. പല വിഷയങ്ങളും തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെ ഉയർന്നു കേൾക്കുകയും അത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ തന്നെ സ്വാധീനിക്കുകയും ചെയ്യുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് കേരളത്തിലെ ക്രൈസ്തവ സഭകളിലെ ചിലർ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ചില പ്രസ്താവനകളാണ്. ദുഃഖവെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട് പള്ളികളിൽ നടത്തിയ ഇടയലേഖനങ്ങളുമായി ബന്ധപ്പെട്ട് ചില രാഷ്ട്രീയ പ്രസ്താവനകൾ ചില മെത്രാന്മാർ നടത്തി. അതിനെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന് വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചയാക്കുകയാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ. ഈ മെത്രാന്മാർ കൃത്യമായ രാഷ്ട്രീയമുണ്ടെന്നുള്ളത് അവരുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം അറിയാം. ഈ ക്രൈസ്തവ സഭകളുടെ പ്രശ്നം എന്താണ്? കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്ക് നാഥനില്ല എന്നുള്ളൊരു കാര്യം സത്യമാണ്. ഞാൻ തന്നെ നേരത്തെ വാർത്ത ചെയ്തിട്ടുള്ളതുമാണ്. കാരണം KM Mani അടക്കമുള്ള നേതാക്കളുടെ നിര്യാണത്തിന് ശേഷം കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരും തന്നെയില്ല. അത് ഒരുവിധപ്പെട്ട വിവരവും വിദ്യാഭ്യാസവുമുള്ള ക്രിസ്ത്യാനികൾക്കെല്ലാം കൃത്യമായി അറിയാവുന്ന കാര്യവുമാണ്. എന്തിനേറെ പറയുന്നു, പൂഞ്ഞാർ പള്ളിയിൽ കയറി ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ചെറുപ്പക്കാർ അവിടുത്തെ വികാരി അച്ഛനെ കൈകാര്യം ചെയ്തിട്ട് പോലും അതിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഒടുവിൽ പരാതിയിൽ പോലീസ് കേസെടുത്തത് പോലും പലതരത്തിലുള്ള ഇടപെടലുകൾക്ക് ശേഷമാണ്. എന്നിട്ടും അവിടെ ഈരാറ്റുപേട്ടയിൽ പോയി പത്തനംതിട്ടയിലെ CPM സ്ഥാനാർത്ഥിയായ തോമസ് ഐസക് പറഞ്ഞത് അവിടെ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചത് ക്രൈസ്തവരാണ്, പൂഞ്ഞാറിലെ ക്രൈസ്തവർ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതാണ്, അല്ലാതെ അവിടെ ഒരു പ്രശ്നവുമില്ല, അവിടെ SDPക്കാരും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, മുസ്ലിം മതവിഭാഗവും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. കുറച്ച് പിള്ളേർ അവരുടെ അവധി ആഘോഷിക്കാൻ വേണ്ടി വണ്ടിയും എടുത്തൊന്ന് കറങ്ങിയപ്പോൾ അച്ഛൻ എന്തോ പ്രശ്നം തോന്നി, അച്ഛനുണ്ടാക്കിയ അലമ്പാണ് അവിടെ പള്ളിമണിയടിച്ച് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചത് പൂഞ്ഞാറിലെ ക്രൈസ്തവരാണെന്ന്. ഇത് കേട്ടിട്ട് ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കാൻ മാത്രമേ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ വീണ്ടും വീണ്ടും VN Vasavan അടക്കമുള്ള CPM ഉന്നത നേതാക്കളടക്കം ആ പൂഞ്ഞാറിലെ സംഭവത്തിൽ ക്രൈസ്തവ സഭയെ, ക്രൈസ്തവ മതവിഭാഗത്തെ ക്രൂശിൽ തരയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും നമ്മൾ പറഞ്ഞതാണ്, ക്രൈസ്തവ സഭയ്ക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലാതായി കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ ഹൈന്ദവ മതവിഭാഗങ്ങൾ നരേന്ദ്രമോദി അല്ലെങ്കിൽ ഒരു BJP സർക്കാർ രാജ്യത്ത് ഭരണം നടത്തുമ്പോൾ ഹൈന്ദവരുടെ കാര്യം അവർ നോക്കിക്കൊള്ളും. രാജ്യത്തെ സംഘടിതരായ മുസ്ലിം മതവിഭാഗങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. അവരുടെ സംരക്ഷണത്തിന് കേരളത്തിലെ ഇടത് വലത് മുന്നണികളും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കമുണ്ട്. ആരാണ് ഈ ക്രൈസ്തവ സമൂഹത്തെ സംരക്ഷിക്കാനുള്ളത്?
നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നത് ക്രൈസ്തവ സമൂഹം രാജ്യത്തോടൊപ്പം നിൽക്കണമെന്നാണ്. നമ്മളൊരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ എത്രത്തോളം പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഇങ്ങനെയേ ആടൂ എന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഞാൻ പഴഞ്ചൊല്ല് പൊളിച്ച് പറയുന്നില്ല. അതുപോലെയാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതിന് 2-3 ദിവസമാകുമ്പോൾ ഈ സഭാ നേതൃത്വത്തിലെ ചില കുത്തിത്തിരിപ്പുകാരായ അച്ഛന്മാർ രാഷ്ട്രീയ അടിമത്വം കാണിക്കും. അച്ഛന്മാർ ഇങ്ങനെ മണിപ്പൂരിലേക്ക് മാത്രമാണ് നോക്കുന്നത്. സ്വന്തം നാട്ടിൽ, സ്വന്തം സംസ്ഥാനത്ത്, സ്വന്തം പള്ളിക്കുള്ളിൽ ഒരച്ഛന് നേരിട്ട ദുര്യോഗത്തെക്കുറിച്ചൊന്നും ഈ മെത്രാന്മാർക്ക് ഒന്നും പറയാനുമില്ല, ഒന്നും പ്രതികരിക്കാനുമില്ല. അങ്ങ് മണിപ്പൂർ നോക്കിയാണ് വംശീയ വിദ്വേഷം വച്ച് അക്രമം നടക്കുന്നത് എത്രയോ കാലം കൊണ്ട് നടക്കുന്നതാണ്. മെയ്തു കുക്കി വിഭാഗങ്ങൾ തമ്മിൽ വർഷങ്ങളായി പതിറ്റാണ്ടുകളായുള്ള യുദ്ധം നടക്കുന്ന ഒരിടമാണ്. അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നു, വംശീയ കലാപങ്ങൾ നടക്കുന്നു. അതിനെ അധികരിച്ചുകൊണ്ട് രാജ്യത്തെ BJP സർക്കാരാണ് അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരാണ് ഈ ക്രൈസ്തവർക്ക് നേരിടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്ന് പറഞ്ഞ് അധപ്പതിക്കുന്ന രാഷ്ട്രീയ അടിമത്വം കാണിക്കുന്ന ഈ മതമേലധ്യക്ഷന്മാരുടെ ഈ വാക്കുകൾ ക്രിസ്ത്യാനികൾ ഇനി കേട്ടാൽ ഇനിയും നിങ്ങളുടെ ഗതി ഇത് തന്നെയാകും. കാരണം നിങ്ങളെ കൊണ്ട് തൊഴുത്തിൽ കെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് പഴയതുപോലെയുള്ള ഒരു ബാർഗൈനിങ് പവർ ഇല്ലാതായിരിക്കുന്നു. ആ യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളെ ആർക്കും കൊട്ടിയിട്ട് പോകാവുന്ന ഒരു ചെണ്ടയായി നിങ്ങൾ മാറിയിരിക്കുന്നു. നിങ്ങളെ ഇത്രയും പൂഞ്ഞാറിൽ ഇത്രയും പ്രശ്നമുണ്ടാക്കിയിട്ട് PC George അല്ലാതെ വേറെ ഏത് നേതാവാണ്, കുറച്ച് BJPക്കാരുമല്ലാതെ വേറെ ഏത് നേതാവാണ് നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നത്? ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുമെന്ന് നിങ്ങൾ കരുതിയ, നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ മുറവിളി കൂട്ടുന്നത് അവരൊക്കെ നിങ്ങളെ തെരുവിൽ നിർത്തി തൊലിയുരിക്കുകയായിരുന്നില്ലേ? എന്നിട്ടും നിങ്ങൾ അടിമത്തം കാണിക്കുകയാണ്. ഇത് പറഞ്ഞു വരുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും പീഡാനുഭവത്തിൻ്റെ ഏറ്റവും സ്മരണ പുതുക്കുന്ന ഏറ്റവും ദൈവികമായുള്ള ആ ഒരു സദസ്സിനെ പോലും രാഷ്ട്രീയ പ്രസംഗത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ, മണിപ്പൂരിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടെ എന്തോ വലിയ സംഭവം നടക്കുന്നു, ക്രിസ്ത്യാനികൾക്ക് ആശങ്കപ്പെടണം എന്ന രീതിയിലേക്ക് ആക്കി തിരിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളുടെ കുത്തിത്തിരിപ്പിനെ കുറിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഓർക്കുക, ക്രൈസ്തവ സമൂഹത്തിന് ഏറ്റവും നിർണായകമായ കാലഘട്ടമാണ്. നിങ്ങൾ നിങ്ങളുടേതായ ചിന്തയിലേക്ക് പോവുക, നിങ്ങളെ ആരും സ്വാധീനിക്കാൻ അനുവദിക്കാതിരിക്കുക. നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.